ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ കഴിയുന്ന ലോഹം? സ്വർണം, മെർക്കുറി, ഇരുമ്പ്, വെള്ളി. ഉത്തരം സ്വർണം. നാവ് ഉപയോഗിച്ച് തലച്ചോർ സംരക്ഷിക്കുന്ന പക്ഷി ഏത്? പൊന്മാൻ, മയിൽ, കിവി, മരംകൊത്തി. ഉത്തരം മരംകൊത്തി. നാവിന്റെ അറ്റത്തുള്ള രുചി ഏതാണ്? പുളിപ്പ്, ഉപ്പ്, മധുരം, എരിവ്. ഉത്തരം മധുരം. ദിവസത്തിൽ ഏറ്റവും കുറച്ചുറങ്ങുന്ന മൃഗമേത്? ജിറാഫ്, ആന, കുതിര, സീബ്ര. ഉത്തരം ജിറാഫ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? മത്തൻ, ബീട്രൂട്ട്, തക്കാളി, ക്യാരറ്റ്. ഉത്തരം ബീട്രൂട്ട്. ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്ന വീട്ടുപകരണം? Heater, AC, fridge, oven. ഉത്തരം ഫ്രിഡ്ജ്.